Hi, I Mithun, ടെക്കോലാസിന്റെ ഡയറക്ടറാണ്. ഇന്ന് നമ്മൾ IT ഫീൽഡിലെ ഏറ്റവും ബൂമിംഗ് ആയിട്ടുള്ള ടെക്നോളജികളെ പറ്റിയാണ് സംസാരിക്കുന്നത്. IT field എന്ന് പറയുന്നത് ഏറ്റവും ഗ്രോത്ത് ഉള്ള ഒരു മേഖലയാണ്. ഏറ്റവും കൂടുതൽ സാലറി പാക്കേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മേഖലയും IT തന്നെയാണ്. എന്നാൽ പ്രത്യേകിച്ച് ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അത്രയും സാലറി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമുള്ള ഒരു കാര്യമാണ്. കാരണം അവർ ചൂസ് ചെയ്യുന്ന ടെക്നോളജിയാണ് അതിനുള്ള റീസൺ. ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജീസ് ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സാലറിയും അതുപോലെ തന്നെയായിരിക്കും. ഏറ്റവും ഫ്യൂച്ചറിസ്റ്റിക്കും ഏറ്റവും അപ്ഡേറ്റഡും ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ സാലറി പാക്കേജും നമ്മുടെ ജോബ് പ്രൊഫൈലും ഹൈ ആയിരിക്കും. അപ്പം നമ്മൾ ഇന്ന് ഏറ്റവും ബൂമിംഗ് ആയിട്ടുള്ള കുറച്ച് IT ടെക്നോളജികളെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. First one, artificial intelligence and machine learning. Artificial intelligence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യലി ഇന്റലിജൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മെഷീന് നമ്മൾ ആർട്ടിഫിഷ്യലി ഇന്റലിജൻസ് പ്രൊവൈഡ് ചെയ്യുക. നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മെഷീനിന് ഇന്റലിജൻസ് ഇല്ല എന്നുള്ളതാണ്. ആ ഇന്റലിജൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതിനെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹ്യൂജ് എമൗണ്ട് ഓഫ് ഡാറ്റ എടുത്തിട്ട് മെഷീനെ പഠിപ്പിച്ചു കൊടുത്ത് ആ അതായത് ട്രെയിൻ ചെയ്യാന്ന് പറയും. അങ്ങനെ ട്രെയിൻ ചെയ്ത് മെഷീനിന് ഇന്റലിജൻസ് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് ഓരോരുത്തരും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും എ ഐ യൂസ് ചെയ്യാത്ത ഒരു ഡേ പോലും ഉണ്ടാവില്ല. അത്രയും നമ്മുടെ ലൈഫിനോട് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സാധനമാണ് എ ഐ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് തൊട്ടിട്ട് വ്യവസായം തൊട്ടിട്ട് ആരോഗ്യ മേഖല എന്ന് വേണ്ട നമ്മുടെ ഗവൺമെന്റ് മേഖല എല്ലാ ഏരിയയിലും നമ്മൾ A I and machine learning use ചെയ്യുന്നുണ്ട്. സോ അത്രയും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു മേഖലയും അത്രയും ഗ്രോത്ത് ഉള്ള ഒരു മേഖലയും കൂടിയാണ് ഈ പറയുന്ന A I and data science. So one of the best option എന്ന് പറയുന്നത് A I with machine learning തന്നെയാണ്. Next one, cyber security. നമുക്കറിയാം നമ്മൾ ഇന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇന്റർനെറ്റിലൂടെയാണ്. സോ നമ്മുടെ ഡാറ്റ എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മളുടെ പേഴ്സണൽ ഡാറ്റ, നമ്മുടെ bank informations, everything are very important. So ഈ ഡാറ്റാസ് ഹാക്ക് ചെയ്തെടുക്കുന്നതിനാണ് സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൈബർ ഭീഷണികൾ എന്ന് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, ഇന്ന് നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇൻസ്റ്റൻസുകൾ നമ്മൾ കാണുന്നുണ്ട്. എ ഐ ഒക്കെ യൂസ് ചെയ്തിട്ട് ഫേക്ക് വീഡിയോ കോൾസ് ഒക്കെ ചെയ്തിട്ട് മണി ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഹാക്ക് ചെയ്യുക, ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ കാണുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള സൈബർ അറ്റാക്സിനെ റെസിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി നമ്മുടെ ഗവൺമെന്റ് ഇൻഫർമേഷൻസ്, നമ്മുടെ രാജ്യത്തിന്റെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ്, ഈ ഇൻഫർമേഷൻസ് ഒക്കെ ലൈക്ക് ടെററിസ്റ്റ് അറ്റാക്ക് ഇങ്ങനെയുള്ള ഡിഫറെന്റ് വേയിലൂടെ ഒരുപാട് അറ്റാക്കുകൾ സംഭവിക്കുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള സാധനങ്ങളെ റെസിസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള അറ്റാക്കുകളെ റെസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് cyber security and ethical hacking എന്നൊക്കെ പറയുന്നത്. എത്തിക്കൽ ഹാക്കിംഗ് മീൻസ് നല്ല ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഗുഡ് പേർപ്പസിന് വേണ്ടിയിട്ട് ഹാക്കിംഗ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്. സോ നമ്മൾ ഇപ്പം നമ്മുടെ അറ്റാക്ക് ചെയ്യുന്ന ടെററിസ്റ്റുകളുടെ സൈറ്റുകൾ, അവരുടെ ഇൻഫർമേഷൻസ് ഒക്കെ ഹാക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് എത്തിക്കൽ ഹാക്കിങ്ങിൽ വരുന്ന കാര്യമാണ്. സോ ഇങ്ങനെയുള്ള ഏരിയാസ് കവർ ചെയ്യുന്ന ഒരു വളരെ ഭയങ്കര ബൂമിങ്ങും ഭയങ്കര ഗ്രോത്തും ഉള്ള ഒരു ഏരിയ ആണ് സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. Next one, cloud computing. Cloud computing is another hot area. A W S, Microsoft Azure, Google Cloud എന്നിവയൊക്കെയാണ് നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ക്ലൗഡ്സ്. ഒരു ചെറിയ കമ്പനി തൊട്ടിട്ട് വലിയ മൾട്ടിനാഷണൽ കമ്പനി വരെ എല്ലാ കമ്പനീസും ഇപ്പോൾ ക്ലൗഡിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So cloud cloud computing and cloud area എന്ന് പറയുന്നത് ഭയങ്കര ഹോട്ട് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഹൈ സാലറി പാക്കേജ് ഉള്ള ഒരു ഏരിയയും കൂടിയാണ്. So that's the another hot area. Data analytics and visualization, ഇതാണ് മറ്റൊരു ഹോട്ട് ഏരിയ. ഡാറ്റ അനലിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിന്ന് എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്യുന്ന ഡാറ്റയാണ്. So many informations are around us. So ഈ ഡാറ്റേനെ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്ത് അതിൻ്റെ അകത്ത് പ്രോപ്പർ ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്തെടുക്കുന്നതിനാണ് ഡാറ്റ അനലിറ്റിക്സ് എന്ന് പറയുക. ഫോർ എക്സാമ്പിൾ, സിമ്പിൾ ആയിട്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു. ആ ബിസിനസ്സിൽ നമ്മൾ ഹ്യൂജ് എമൗണ്ട് ഓഫ് ഡാറ്റ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഡാറ്റേനെ അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ബിസിനസ്സിനെ എങ്ങനെ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാം എന്ന് നമ്മൾ അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കുന്നതിനാണ് ഡാറ്റ അനലിറ്റിക്സ് എന്ന് പറയുന്നത്. സോ ഡാറ്റ അനലിറ്റിക്സിന് ബിസിനസ് അനലിറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഏരിയ കൂടി ഉണ്ട്, purely depends on business area. അതിൽ കൂടുതലും വരുന്നത് വിഷ്വലൈസേഷൻ കൺസെപ്റ്റ്സ് ആണ്. നമ്മൾ നോർമലി കാണാറുണ്ട് പവർ ബി ഐ, ടാബ്ലു എന്നീ ടൂൾസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡാറ്റേനെ വിഷ്വലൈസ് ചെയ്ത് ഗ്രാഫ്, ചാർട്ട്സ് ഇങ്ങനെയൊക്കെ ആക്കി പ്രസന്റ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് അനലിറ്റിക്സിലേക്ക് വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൂളാണ് എക്സൽ. സോ എക്സൽ കൺസെപ്റ്റും ഈ പറഞ്ഞ ബിസിനസ് അനലിറ്റിക്സിൻ്റെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. Next one, software development. Software development is an evergreen technology. ഒരു സോഫ്റ്റ്വെയർ ബിൽഡ് ചെയ്തെടുക്കുന്നതിനാണ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് എന്ന് പറയാം. അത് ചിലപ്പോൾ ഒരു വെബ്സൈറ്റ് ആവാം, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആവാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ നിങ്ങൾക്കറിയാം, ഒരു സോഫ്റ്റ്വെയർ ഇല്ലാത്ത, അതായത് ഒരു വെബ്സൈറ്റോ ഒരു മൊബൈൽ ആപ്ലിക്കേഷനോ ഇല്ലാത്ത ഒരു ബിസിനസ് സ്ഥാപനങ്ങളും ഇന്നുണ്ടാവില്ല. സോ അത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള ടെക്നോളജിയാണ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് DevOps and its automation. DevOps എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെവലപ്മെന്റും ഓപ്പറേഷനും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് റെഡ്യൂസ് ചെയ്യാണ് ഡെവോപ്സ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഡെവലപ്മെന്റ് പ്രൊസീജിയേഴ്സ് ഒക്കെ ഏറ്റവും കൂടുതൽ ഓട്ടോമേഷൻ ആക്കാൻ സഹായിക്കുന്ന ഒരു ടൂൾ കൂടിയാണ് DevOps. So DevOps is another hot area. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല, there are lot of other technologies also. പക്ഷേ ഇതൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബൂം ചെയ്ത് നിൽക്കുന്ന ടെക്നോളജീസ്. ഇനി ഫ്യൂച്ചറിലേക്ക് ഇതിലും കൂടുതൽ ടെക്നോളജീസ് വരാം. ഞാൻ ഈ പറഞ്ഞ ടെക്നോളജികളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയ ടെക്നോളജി ഏതാണെന്ന് ഒന്ന് കമന്റിൽ മെൻഷൻ ചെയ്യുക. ഇനി ഈ ടെക്നോളജിയെ പറ്റി കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഗെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും പ്ലീസ് കമന്റ് it.